ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഒക്ടോബർ ഫസ്റ്റ് വീക്കിന് തൊട്ടുള്ള കുറച്ച് Current Affairs ചോദ്യങ്ങളാണ്. പ്രധാനപ്പെട്ട കുറച്ച് Current Affairs ചോദ്യങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അപ്പോൾ നമുക്കിനി ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട, നേരെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മുപ്പത്തിയഞ്ച് വർഷത്തിലേറെ തുടർന്ന സായുധ സംഘർഷം അവസാനിപ്പിച്ച് ഏത് രാജ്യങ്ങളാണ് ഓഗസ്റ്റിൽ സമാധാന കരാർ ഒപ്പുവെച്ചത്? ഉത്തരം അസർബൈജാനും അർമേനിയയും. നഗോർണോ കാരാബാങ് പ്രദേശങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് ഇതോടെ അവസാനിച്ചത്. മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കുകളായ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സൃഷ്ടിക്കുന്ന ഇടനാഴിക്ക് Trump Route for International Peace and Prosperity എന്ന നാമകരണം ചെയ്യും. അടുത്ത ചോദ്യം നോക്കാം. തെക്കുകിഴക്കൻ ഏഷ്യയിലെ ആദ്യത്തെ പവിഴപ്പുറ്റ് ലാർവ ക്രയോ ബാങ്ക് ആരംഭിച്ച രാജ്യം ഏത്? ഉത്തരം ഫിലിപ്പീൻസ്. പവിഴപ്പുറ്റുകളുടെ സംരക്ഷണത്തിനായിട്ടാണ് ഇത്തരമൊരു പദ്ധതി മുന്നോട്ട് കൊണ്ടുവന്നത്. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ഉത്തരം നയാ ഭാരത്. അടുത്ത ചോദ്യം, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിന്റെ ഇന്ത്യയിലെ ഔദ്യോഗിക അംബാസിഡറായി നിയമിതനായതാര്? ഉത്തരം സഞ്ജു സാംസൺ. അടുത്ത ചോദ്യം നോക്കാം. രാജ്യത്തെ എത്രാമത്തെ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമാണ് കേരളം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തൊന്നിനാണ് ഇത് പ്രഖ്യാപിക്കപ്പെട്ടത്. ഉത്തരം ആദ്യത്തെ. Ninety nine point nine nine, അതായത് തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനത്തോടെയാണ് കേരളം ഈ നേട്ടം കൈവരിച്ചത്. അടുത്ത ചോദ്യം, ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റും ഇന്ധനം നിറയ്ക്കുന്ന സ്റ്റേഷനും കമ്മീഷൻ ചെയ്യുന്നതെവിടെ? ഉത്തരം കൊച്ചി വിമാനത്താവള പരിസരം. അടുത്ത ചോദ്യം നോക്കാം. ഏത് സംസ്ഥാനത്താണ് അടുത്തിടെ രാഷ്ട്രപതി ഭരണം ആറു മാസത്തേക്ക് കൂടി ദീർഘിപ്പിച്ചത്? ഉത്തരം മണിപ്പൂർ. മണിപ്പൂരിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനവും. ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാലും അതിന്റെ ഉത്തരം മണിപ്പൂരാണ്. അടുത്ത ചോദ്യം, രാജ്യത്തെ വായനാ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായിട്ട് ഏത് യൂറോപ്യൻ രാജ്യമാണ് പുസ്തകങ്ങൾക്കുള്ള വിൽപ്പന നികുതി നിർത്തലാക്കാൻ തീരുമാനിച്ചത്? ഉത്തരം ഡെൻമാർക്ക്. നിങ്ങൾക്കിതിലെ എല്ലാ ക്വസ്റ്റ്യനും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ കൂടുതൽ വീഡിയോകൾക്കായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം.